നമസ്കാരം. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് തീർത്ഥയാത്ര പോയതിനു ശേഷം മടങ്ങി വരും വഴിയാണ് KSRTC bus അപകടത്തിൽപ്പെടുന്നത്. 34 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. 3 ജീവനക്കാരുമുണ്ട്. ഇപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന വിവരം 4 പേരാണ് മരിച്ചിരിക്കുന്നത്. മാവേലിക്കര സ്വദേശികളായ അരുൺ ഹരി, രമ മോഹൻ, ബിന്ദു, സംഗീത എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. ഇവരിൽ 3 പേരുടെ മൃതദേഹം മുണ്ടക്കയത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലാണ്. മറ്റ് 2 പേരെ ഗുരുതരമായി പരിക്കുകളോടെ പാലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അതിൽ ഒരാളുടെ വനിതയുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരാൾ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിൽ ഇപ്പോഴും കഴിയുകയാണ്. വലിയ ഭയാനകമായ ഒരു അപകടം, ഭീകരമായ ഒരു അപകടം തന്നെയാണ് ഉണ്ടായത്. വളവിൽ നിന്നും നിയന്ത്രണം നഷ്ടമായി ക്രാഷ് ബാരിയർ ഇടിച്ചു തകർത്തുകൊണ്ട്, ഒരു വൈദ്യുതി പോസ്റ്റും ഇടിച്ചു തകർത്തുകൊണ്ട് 30 അടിയോളം താഴ്ചയിലേക്കാണ് ഈ KSRTC bus വീഴുന്നത്. നാട്ടുകാരാണ് ആദ്യം തന്നെ ഇവിടെ ഓടിയെത്തുന്നത്. പിന്നീട് ഇതുവഴി യാത്ര ചെയ്ത ശബരിമലയിലേക്ക് പോയ അയ്യപ്പ ഭക്തരും ഇറങ്ങി. പിന്നെ അവരുടെ വാഹനങ്ങളിലൊക്കെയാണ് ഈ പരിക്കേറ്റവരെയൊക്കെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഏതായാലും നാട്ടുകാരുടെ സമയോചിതമായ ഒരു ഇടപെടലിൽ വലിയ അപകടം, അതായത് കൂടുതൽ ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ആശ്വാസകരമാണ്. കൂടുതൽ പേരിൽ നിന്നും വലിയ ഒരു പരിക്കുകളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഓടിക്കൂടിയ നാട്ടുകാർ നമ്മളോട് സംസാരിക്കുന്നു.
അപകടം കഴിഞ്ഞാ വരുന്നത്. ആ, ഇവിടുന്ന് ആൾക്കാർക്ക് കൂടിയായിരുന്നു.
ആൾക്കാരെ എടുക്കാനായിട്ട് കൂടി.
കുറേ ആൾക്കാർ ഇവിടുന്ന് ഇവിടെയുള്ള തൊട്ടടുത്തുള്ള ഹോട്ടലിലെ ആൾക്കാരൊക്കെ ആശുപത്രി കൊണ്ടുപോയി. അത് കഴിഞ്ഞാൽ അവർക്ക് രണ്ട് മൂന്ന്
എല്ലാവരും പരിക്കാരാണ്.
മൂന്ന് പേരെ ക്രിട്ടിക്കലായിട്ട് കിട്ടിയായിരുന്നു.
പേര് മരിച്ചിട്ടുണ്ട്.
നല്ല പരിക്കായിരുന്നു അവർക്ക്.
3 പേരെ. അത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ?
ബാക്കി രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമായിട്ടാ പോയേക്കുന്നത്.
ഒരാളുടെ വയറെങ്ങാണ്ട് കീറിയിട്ടുണ്ട്.
അതിലൊരു സ്ത്രീക്ക് നല്ല പരിക്കായിരുന്നു. ദേഹം മൊത്തം കീറിയായിരുന്നു.
ഡ്രൈവറുടെ അവസ്ഥയ്ക്ക്
ഡ്രൈവറുടെ കൈക്കാ പരിക്ക്.
മറ്റുള്ളവർക്കൊക്കെ കുട്ടികൾ അങ്ങനെയല്ല ഉണ്ടായിരുന്നു,
ഇല്ല ഇല്ല, എല്ലാവരും പ്രായമായവരാ.
പ്രായമായി.
10-40 വയസ്സിന് മേളിലോട്ടുള്ളവരല്ല വന്നവരോ.
നിങ്ങൾ ആദ്യം ഇവിടെ വന്നിരുന്നു. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ എങ്ങനെയാണ് ഇറങ്ങാൻ ചാടി ഇറങ്ങി.
ഞങ്ങൾ ഇതിലെ കൂടെ ചാടി ഇറങ്ങി.
എന്നിട്ട് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ എന്തായിരുന്നു അവസ്ഥ?
പിന്നെ അവിടെ ചെന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരെ കയറ്റുമായിരുന്നു. പിന്നെ അയ്യന്മാര് കൂടിയായിരുന്നു.
പിന്നെ വണ്ടി ഉണ്ട്, ആംബുലൻസ് എന്തെങ്കിലും വന്ന പെട്ടെന്ന്
ആംബുലൻസ് അയ്യന്മാരുടെ വണ്ടി തന്നെയാണ് വിട്ടത് പറഞ്ഞത്. പിന്നെ താഴെ ഒരു ചേട്ടന്റെ വാറുണ്ടായിരുന്നു.
ആദ്യമേ അങ്ങനെ
ആ കടയിലെ ചേട്ടന്റെ ആ കടയിലെ വണ്ടിയിലും.
നിങ്ങൾ സമീപവാസി
അല്ല, നമുക്കിവിടെ വർക്ക്ഷോപ്പാ.
ഈ ഒച്ച കേട്ടാണ് വരുന്നത്.
കേട്ട് വന്ന.
ഒച്ച കേട്ടു വന്നു കഴിയുമ്പോ തന്നെ ഭയങ്കരമായിട്ട് ആൾക്കാർ വെളിയിൽ ഇറങ്ങി നിന്ന് തെറിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഇല്ലില്ല, എല്ലാവരും അകത്തായിരുന്നു. രണ്ടുപേര് മാത്രം, ഒരു ചേട്ടൻ മാത്രം തെറിച്ച് താഴെ പോയി. പുള്ളിക്ക് വലിയ പരിക്കൊന്നുമില്ല. പുള്ളി നടന്നാ കയറി വന്നു.
നടന്നേ കയറി ബാക്കിയുള്ളവരെല്ലാം വണ്ടിക്കകത്ത് തന്നെ നമ്മൾ എടുത്തത്.
എടുക്കുമായിരുന്നു.
എങ്ങനെ നിങ്ങൾക്ക് വണ്ടിക്കകത്ത് കയറാൻ പറ്റി?
ഇതിൽ കൂടെ ഇറങ്ങി പോയിട്ട് അല്ല, ഗ്ലാസ് എല്ലാം ഫുള്ള് പൊട്ടി കിടക്കുമല്ലേ, അങ്ങനെ കയറി.
അല്ല, വണ്ടിക്കകത്ത് കയറാൻ ശരി.
അങ്ങനെ പിന്നെ അത്രയും പേരില്ലേ, എന്നാ ചെയ്യണ്ടേ?
ഒരു ഭീകര ഒരു അവസ്ഥ തന്നെയായിരുന്നു.
ആകെ നാലോ മൂന്നോ പേരുണ്ട്. അയ്യന്മാരും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അല്ലേ നമുക്കൊരു ഇതായി, ഹെൽപ്പായി.
ഇവർ തമിഴ്നാട്ടുകാരായോ?
ആ അയ്യന്മാര് തമിഴ്നാട്ടിൽ നിന്ന് വന്നത്. അവര് വണ്ടി നിർത്തി പടപടാന്ന് എല്ലാവരും ചാടി ഇറങ്ങി ഓരോരുത്തരെ ഓരോരുത്തരെ എടുത്തെടുത്ത് കയറ്റി.
ഹലോ. Kuttikkanam സമീപം Pullupara യിലാണ് ഈ അപകടമുണ്ടായത്. ഇന്ന് രാവിലെ 6 മണിയോടെ വലിയ ശബ്ദം കേട്ടാണ് സമീപവാസികളൊക്കെ ഓടിയെത്തുന്നത്. അവരായിരുന്നു ആദ്യം രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പരിക്കേറ്റ് ഗുരുതരമായ അവസ്ഥയിൽ നിരവധി ആളുകളുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. ഏതായാലും അവർ പെട്ടെന്ന് തന്നെ അവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അയ്യപ്പ ഭക്തർ ഉൾപ്പെടെയുള്ള ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഇപ്പോൾ ഈ KSRTCയുടെ ബ്രേക്ക് നഷ്ടമായതാണ് അപകടത്തിന് പ്രധാനമായുള്ള കാരണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമികമായ നിഗമനം. കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുത്തണമെങ്കിൽ അത് കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷമായിരിക്കും വ്യക്തത വരുത്തുക. ഇവിടെ നിന്നും ബ്രേക്ക് നഷ്ടപ്പെട്ട് ക്രാഷ് ബാരിയറിലും വൈദ്യുതി തൂണിലും ഇടിച്ചാണ് വാഹനം 30 അടി താഴ്ചയിലേക്ക് മറിയുന്നത്. ഈ വൈദ്യുതി കേബിളുകൾ, ലൈനുകൾ ബസ്സിൽ കുരുങ്ങി കിടക്കുന്നതും അത് കൂടുതൽ താഴ്ചയിലേക്ക് പോകാതിരിക്കാൻ മറ്റ് റബ്ബർ തോട്ടമാണ്, മരങ്ങളിലൊക്കെ തട്ടി നിന്നതിനാൽ കൂടുതൽ താഴ്ചയിലേക്ക് പോകാൻ അത് സംരക്ഷിച്ച് നിർത്തി. ഏതായാലും ഇപ്പോൾ പോലീസും മോട്ടോർ വാഹന വകുപ്പും അഗ്നിശമന സേനയും KSEB ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വാഹനം അതായത് വാഹനം റോഡിലേക്ക് കയറ്റുന്നതിനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. ക്രെയിൻ ഉപയോഗിച്ച് വാഹനം ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പരിക്കേറ്റവർ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരം. അവരുടെ പരിക്കുകളൊന്നും തന്നെ അധിക ഗുരുതരമല്ല, സാരമായ പരിക്കുകളാണ് ഏറ്റിരിക്കുന്നത്. കുട്ടിക്കാനത്ത് നിന്നും മുണ്ടക്കയത്തേക്കുള്ള 6 കിലോമീറ്റർ ദൂരം കുത്തിറക്കമാണ്. അപകടകരമായ വളവുകളുമുണ്ട്. അതാണ് പലപ്പോഴും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ കാരണമാകുന്നത്. പലപ്പോഴും നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല അപകടങ്ങൾ നടന്നിരുന്നു. അതിൽ നിരവധി പേരുടെ മരണവും സംഭവിച്ചിട്ടുണ്ട്. കൊക്കയിലേക്ക്, അതായത് ഒരു വശം കൊക്കയാണ്, വലിയ താഴ്ചയാണ്. അവിടേക്ക് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ വലിയ ദുരന്തമാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ പോലീസും മോട്ടോർ വാഹന വകുപ്പൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ സജ്ജീകരണങ്ങളൊക്കെ മുന്നറിയിപ്പുകളൊക്കെ നൽകുന്നുണ്ടെങ്കിലും അതൊക്കെ വെട്ടിച്ച് പലപ്പോഴും അപകടം നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ വളവ് അല്ലെങ്കിൽ കുത്തിറക്കത്തിന് കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരും പറയുന്നത്. ഏതായാലും ഇന്ന് പുലർച്ചെ നടന്നത് വലിയൊരു ഭീകരമായ വലിയൊരു അപകടം തന്നെയാണ്. നാട്ടുകാർ ഓടിക്കൂടിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇപ്പോൾ പോലീസും മോട്ടോർ വാഹന വകുപ്പും ഒക്കെ സ്ഥലത്തെത്തി വാഹനം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.